ഇന്ന് Channel ten എത്തി നിൽക്കുന്നത് മഞ്ചേരി ആനക്കയം പഞ്ചായത്തിലെ പുളിയിലങ്ങാടി പ്രദേശത്താണ്. ഇന്നലെ രാത്രി ഒമ്പതിനും രണ്ടിനുമിടയിൽ ഈ നാടിനെ ഭീതിപ്പെടുത്തിയ വലിയ ഒരു മോഷണം നടന്നിട്ടുണ്ട്. ആ ഒരു മോഷണത്തിന്റെ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്നലെ രാത്രിയോട് കൂടെയാണ് തൊട്ടടുത്ത വീടുകളിലായി മോഷണം നടന്നിട്ടുള്ളത്. ഈ രണ്ട് വീട്ടുകാരും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോയതായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് മോഷണ ശ്രമം നടന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി ഒമ്പതിനും രണ്ടിനും ഇടയിലാണ് തൊട്ടടുത്ത രണ്ട് വീടുകളിലായി മോഷണം നടന്നിട്ടുള്ളത്. ഈ രണ്ട് വീട്ടുകാരും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്ത് വീട് പൂട്ടിപ്പോയ സാഹചര്യത്തിലാണ് മോഷണം നടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മഞ്ചേരി ആനക്കയം പഞ്ചായത്തിൽ പുളിക്കലങ്ങാടിയിൽ എഴുന്നൂറ് മീറ്റർ അകല വ്യത്യാസത്തിലുള്ള രണ്ട് വീടുകളിലാണ് ഒരേ ദിവസം മോഷണം നടന്നത്. രാത്രി ഒൻപത് മണിക്കും പുലർച്ചെ നാല് മണിക്കും ഇടയിലായിരുന്നു സംഭവം. കൊടക്കാടൻ മുനീർ, കല്ലിങ്ങൽ വീട്ടിൽ ജുനൈസ് എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്.
ഇന്നലെ രാത്രിയോടെ മഞ്ചേരി ആനക്കയത്ത് നടന്ന മോഷണ പരമ്പരയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി പരാതിക്കാരുടെ ബന്ധുവായിട്ടുള്ള ഉബൈദ് നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചിട്ടുള്ളത്? ഇതൊരു തുടർക്കഥയായി പരിസര പ്രദേശങ്ങളിലൊക്കെ മോഷണ പരമ്പരകൾ നടക്കുന്നുണ്ടോ?
ഇന്നലെ രാത്രിയിൽ ഒമ്പത് മണിക്ക് എൻ്റെ സഹോദരിയുടെ മോൻ, അവന് ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജിൽ പോകേണ്ടതാണ്. ആ മെഡിക്കൽ കോളേജിൽ പോകുന്നതിന് വേണ്ടി വീട് പൂട്ടി കുട്ടികളെ അവരുടെ തറവാട്ട് വീട്ടിൽ ഉറക്കുന്നതിന് വേണ്ടി, രാവിലെ രാവിലെ നാല് മണിക്ക് പോകുമ്പോൾ കുട്ടികൾ ഉണർന്നിട്ടുണ്ടാവില്ല എന്നതുകൊണ്ട് തറവാട്ട് വീട്ടിൽ ഉറക്കുന്നതിന് വേണ്ടി ഒമ്പത് മണിക്ക് വീട് പൂട്ടി പോന്നു. നാല് മണിക്ക് മെഡിക്കൽ കോളേജിൽ പോകുന്നതിന് വേണ്ടി ആവശ്യമായ പിന്നെ രേഖയും പണവും എടുക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണ് വീടിൻ്റെ പൂട്ട് തുറന്നിട്ട് ഇതായി കാണുന്നത്. പൂട്ട് ഒരു ഭാഗത്ത് തുറന്നിട്ടായി കണ്ടു. അകത്ത് നോക്കുമ്പോൾ അകത്താകെ സാധനങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട്. വീട്ടിൽ പ്രവേശിച്ച് നോക്കുമ്പോൾ വീട്ടിൽ ഇന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വേണ്ടി സൂക്ഷിച്ചിരുന്ന ഒമ്പതിനായിരം രൂപയും അതുപോലെ തന്നെ കുട്ടികളുടെ കുട്ടിയുടെയും ഭാര്യയുടെയും ആഭരണമടങ്ങുന്ന നാല് പവനോളം വരുന്ന സ്വർണ്ണാഭരണവും കട്ടുപോവുക ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ തൊട്ടടുത്ത വീട്ടിൽ അവര് തൃശ്ശൂരിൽ ഒരു കല്യാണത്തിന് പോയതായിരുന്നു. കല്യാണം കഴിഞ്ഞ് അവർ രാത്രി രണ്ട് മണിക്കാണ് അവരുടെ വീട്ടിലെത്തുന്നത്. ആ രണ്ട് മണിക്ക് വീട്ടിലെത്തി പരിശോധിക്കുമ്പോൾ അവരുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഇരുപതിനായിരം രൂപ ഇതുപോലെ തന്നെ വീട് കുത്തി തുറന്ന് പൂട്ടുപൊളിച്ച് അകത്ത് കയറി മോഷ്ടിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ രണ്ടാം തീയതി അപ്പുറത്ത് പന്തൽ പിന്നെ പന്തല്ലൂരിലെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഇവിടുന്ന് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ദൂരം വരുന്ന കുടുംബത്തെപ്പടിയിൽ ഇതേപോലെ ഒരു മോഷണം നടന്നിട്ടുണ്ട്. ഈ പുളിയിലങ്ങാടിയിൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മാസം മുമ്പ് അവിടുത്തെ മോട്ടോറുകൾ പുഴയിൽ വെക്കുന്ന വെള്ളമടിക്കുന്ന മോട്ടോർ പമ്പ് സെറ്റുകൾ മോഷണം നടത്തിയിട്ടുള്ള ഇതുണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് നേരത്തെയും മോട്ടോർ പിന്നെ മോഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു മോഷണം കുറച്ച് കാലങ്ങളായി അവിടെ നടന്നു വരുന്ന ഒരു രീതി ഉണ്ട്.
മോഷണത്തിൽ മുനീറിന്റെ വീട്ടിൽ നിന്നും നാല് പവൻ സ്വർണവും ഒൻപതിനായിരം രൂപയും ജുനൈസിന്റെ വീട്ടിൽ നിന്നും ഇരുപതിനായിരം രൂപയും നഷ്ടമായി.
മോഷണം നടന്ന വീട്ടിലെ പരാതിക്കാരനായ ജുനൈസ് നമ്മളോടൊപ്പം ഉണ്ട്. ഇന്നലെ ഏകദേശം എത്ര മണിയോട് കൂടിയാണ് സംഭവം? എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്?
ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് ഒരു നാല് മണിയോട് കൂടി പെങ്ങള് വീട്ടിലുണ്ടായിരുന്നു. നാല് മണിക്ക് ശേഷമാണ് അവൾ അവളെ വീട്ടിൽ പോയത്. പിന്നെ ഞങ്ങൾ എത്തുന്നത് രാത്രി ഏകദേശം രണ്ട് മണിയോട് കൂടിയാണ്. അപ്പോഴാണ് ഞങ്ങളിത് കാണുന്നത്. വന്നപ്പോ ഈ വാതിലിന് പൂട്ടില്ല. നമ്മൾ വിചാരിച്ചു അവള് ഇങ്ങനെ അടക്കാൻ മറന്നു വെച്ചിട്ട് നമ്മൾ തുറന്നകത്ത് കയറി ലൈറ്റ് ഇട്ടപ്പോഴാണ് നമ്മൾ ഈ അലമാറയൊക്കെ വലിച്ച് താഴെയിട്ടതൊക്കെ നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ കുറച്ചു നേരമൊക്കെ ഒന്ന് അമാന്തിച്ച് നിന്നു. പിന്നെ സ്റ്റേഷനിൽ അറിയിക്കുക ചെയ്തത്. അൽമാറയിൽ നമ്മളൊരു ഇരുപതിനായിരം രൂപ എടുത്തു വെച്ചു. വൈഫ് പ്രസവ കേസായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ ഒരു പണ്ടം വാങ്ങണം എന്നുള്ള രീതിയിൽ ഒരുക്കി കൂട്ടി വെച്ചാണ്. അങ്ങനെ അത് നോക്കുമ്പോൾ ആ പെട്ടിയോട് കൂടി കാണാനില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ അപ്പുറമൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പുറത്തെ അലമാറയിൽ ഇതൊക്കെ വലിച്ചു വാരിയിട്ടിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിച്ച്. പിന്നെ അവർ വന്നതിന് ശേഷം പെട്ടി അവിടെ റൂമിൽ ആ തുണികളുടെ അടിയിൽ കാണുന്നുണ്ട്. നമ്മൾ തുറന്നു നോക്കിയിട്ടില്ല.
വീട് പൂട്ടി പുറത്തുപോയ സമയത്തായിരുന്നു സംഭവം നടന്നത്. Channel ten Manjeri.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.